വോട്ടർ പട്ടിക ഹിയറിംഗുമായി ബന്ധപ്പെട്ട് നാദാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ U D F L D F പ്രവർത്തകർ തമ്മിൽ സംഘർഷം. വോട്ട് ചേർക്കാൻ ഹിയറിംഗിനെത്തിയവർക്ക് നോട്ടീസ് നൽകണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പ്രവർത്തകർ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടെങ്കിലും സെക്രട്ടറി തയ്യാറാവില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് സെക്രട്ടറിയുമായുണ്ടായ വാക്കേറ്റമാണ് പിന്നീട് U D F L D F പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് നയിച്ചത്. പ്രവർത്തകർ തമ്മിലുള്ള വാക്കേറ്റം കയ്യാങ്കളിയിലും സംഘർഷത്തിലും കലാശിച്ചു. ഇന്നലെയും ഏറെ നേരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെയും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്കെതിരെയും വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നിരുന്നു. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും യു ഡി എഫ് പ്രവർത്തകരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നേരത്തെ സെക്രട്ടറിയുടെ പരാതിയിൽ എട്ട് പേർക്കെതിരെ നാദാപുരം പോലീസ് കേസെടുത്തിരുന്നു. News bureau, Media Vatakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.